അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ മുത്തുമുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി നൽകുമാറാകട്ടെ. അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ധാരാളം ആളുകൾ പറയുന്നൊരു സങ്കടമാണ്, ഒരു പ്രയാസകരമായ അവസ്ഥയാണ്. എന്നും എപ്പോഴും പലപ്പോഴുമായിട്ട് പലപ്പോഴുമായിട്ട് എൻ്റെ അടുത്തേക്ക് കൺസൾട്ടിങ്ങിന് വരുന്ന ആളുകൾ, ശനിയാഴ്ചയും തിങ്കളാഴ്ചയും വരുന്ന ആളുകൾ എന്നോട് പറയുന്ന കണ്ണീരുകളാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കാരണം എന്താണ്? എപ്പോഴും ഉസ്താദേ, എപ്പോഴും തങ്ങളെ അപകടത്തിലാണ്, പ്രയാസകരമായ അവസ്ഥയിലാണ്, മനസ്സമാധാനമില്ല, ഒരു ധൈര്യം കിട്ടുന്നില്ല, ഒരു കൂവത്ത് കിട്ടുന്നില്ല, ഒരു കൂവത്ത് എനിക്ക് കിട്ടുന്നില്ല, ഒരു ധൈര്യം എനിക്ക് കിട്ടുന്നില്ല. എപ്പോഴും വീട്ടിൽ അപകടങ്ങളും പ്രയാസങ്ങളുമാണ്, ഒരു മനസ്സമാധാനമില്ലാത്തൊരു അന്തരീക്ഷമാണ്. ഇതിന് ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഇത് ഞങ്ങൾ എന്താണ് ഓതേണ്ടത്? ഇതിന് ഏത് അമലാണ് തങ്ങളെ ഞങ്ങൾ സ്വീകരിക്കേണ്ടത് എന്ന് പറഞ്ഞ് സങ്കടം പറയുന്ന ധാരാളം ആളുകളുണ്ട്. പ്രയാസകരമായ അവസ്ഥകൾ എന്നുമായി പങ്കുവെക്കുന്ന ധാരാളം ആളുകളുണ്ട്. ഇത്തരം പ്രയാസകരമായ അവസ്ഥകൾ എന്നുമായി പങ്കുവെക്കുന്ന ധാരാളം ആളുകളുണ്ട്. കമൻറ്റ് ബോക്സിലായിട്ടും Whatsapp മെസ്സേജുകളിലായിട്ടും ഫോൺ വിളിച്ച് ഇത്തരം സങ്കടങ്ങൾ പറയുന്ന ധാരാളം ആളുകളുണ്ട്. വീട്ടിലൊരു റാഹത്തില്ല തങ്ങളെ, ഒരു മനസ്സമാധാനമില്ല, ഒരു ധൈര്യമില്ല, പഴയതുപോലൊരു കൂവത്ത്, ഒരു ധൈര്യം എനിക്ക് കിട്ടുന്നില്ല. ഇതിനെന്താണ് ഒരു പരിഹാരം? ഇതിന് ഞങ്ങൾ എന്താണ് പതിവാക്കേണ്ട അമലെന്താണ്? എപ്പോഴും പ്രയാസങ്ങളാണ്, എപ്പോഴും ദുരിതങ്ങളാണ്.
ഒരിക്കൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടുത്തേക്ക് ഒരു സ്വഹാബി വന്നുകൊണ്ട് പറഞ്ഞു, കണ്ണീരായിട്ട് പൊട്ടിക്കരഞ്ഞ് വന്നുകൊണ്ട് പറഞ്ഞു, ഹബീബായ തങ്ങളെ, ഞാൻ വളരെയധികം പ്രയാസത്തിലാണോ, ഞാൻ വളരെയധികം ദുഃഖത്തിലാണ്, ഞാൻ വളരെയധികം മനപ്രയാസത്തിലാണ്, നീറുന്ന പ്രയാസമാണ്, നീറുന്ന പ്രതിസന്ധിയാണ്, ഇതിന് ഞാൻ എന്താണ് ചൊല്ലേണ്ടത് തങ്ങളെ എന്ന് ഹബീബായ തങ്ങളടുത്തേക്ക് വന്ന് ആ സ്വഹാബി വന്ന് പറഞ്ഞ സമയത്ത് ആ സ്വഹാബിയോട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്ത അമലാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നിങ്ങൾ പ്രാവർത്തികമാക്കേണ്ടത്, ജീവിതത്തിൽ പതിവാക്കേണ്ടത്. ഇത് ഞാൻ പറഞ്ഞതല്ല, മുത്തളി മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മളെ പഠിപ്പിച്ച അമലാണ്. ജീവിതം പതറുന്നുണ്ടെങ്കിൽ, ജീവിതത്തിൽ മനപ്രയാസങ്ങളുണ്ടെങ്കിൽ, ജീവിതത്തിൽ ധൈര്യമില്ലെങ്കിൽ, ധൈര്യം കെട്ടുപോകുന്ന സാഹചര്യത്തിൽ, ധൈര്യമില്ലാതാകുന്ന സാഹചര്യത്തിൽ ചൊല്ലേണ്ട, പതിവാക്കേണ്ട ഒരു ദിക്റാണ്. ഈ ദിക്റെങ്ങാനും പതിവാക്കി കഴിഞ്ഞാൽ, ഈ അമലെങ്ങാനും നിങ്ങൾ പതിവാക്കി ജീവിതത്തിൽ പ്രാവർത്തികമാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രയാസങ്ങളുണ്ടാവൂല, മനസ്സമാധാനം ജീവിതത്തിലുണ്ടാകും, പിന്നെയോ ദുരിതങ്ങളുണ്ടാവൂല, ഒരു ധൈര്യം, ഒരു ഖുവ്വത്ത് നിങ്ങൾക്കുണ്ടാകും ജീവിതത്തിൽ. ആരുടെ മുന്നിലും നിങ്ങൾ തല കുനിക്കേണ്ടി വരില്ല. ഏത് പ്രതിസന്ധികള്, മല പോലെ വരുന്ന പ്രയാസങ്ങള്, മല പോലെ വരുന്ന പ്രതിസന്ധികള്, അത് മഞ്ഞ് പോലെ അല്ലാഹു ദൂരീകരിക്കും. ഇത് നിങ്ങൾ പതിവാക്കിക്കോ, ഇത് നിങ്ങൾ പതിവാക്കിക്കോ. ഒരു പ്രയാസങ്ങൾ വരൂല. ബിസിനസ് പൊട്ടിത്തകർന്ന് ആകെ തരിപ്പണമായ സമയത്ത് ഇനി എന്ത് ചെയ്യും എന്ന ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങളെത്തൂല, നിങ്ങളെത്തൂല. നിങ്ങളെ ബിസിനസ് അഭിവൃദ്ധിയിൽ നിന്നും അഭിവൃദ്ധിയിലേക്ക് അള്ളാഹു ഉയർത്തും. അങ്ങനെങ്ങാനൊരു പ്രയാസം വന്നാൽ അതിനെ നേരിടാനുള്ള ഒരു മനക്കരുത്ത് അള്ളാഹു നിങ്ങൾക്ക് നൽകും. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, ഇത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിക്ക് പറഞ്ഞു കൊടുത്ത ദിക്റാണ്. ഇത് മഹാന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്, ഇത് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. ഇത് നിങ്ങൾ ചെയ്തോ, ഇത് നിങ്ങൾ ചെയ്തു നോക്ക്, നിങ്ങൾക്ക് ഒരു ധൈര്യവും ഒരു ഖുവ്വത്തും നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് സ്വന്തം മകൻ്റെ കാര്യത്തിലാണോ പ്രയാസം, ഈ ദിക്ർ നിങ്ങൾ പ്രാവർത്തികമാക്കിക്കോ, ഈ അമൽ നിങ്ങൾ ചെയ്തോ, ആ പ്രയാസങ്ങൾ അള്ളാഹു അള്ളാഹു ദൂരീകരിച്ചു തരും.
ഒരു ടെൻഷൻ അടിക്കണ്ട. ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് മറ്റുള്ള രോഗങ്ങളിൽ നമ്മൾ എത്തിച്ചേരും. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ, അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. മാനസിക പ്രയാസങ്ങളിൽ, മാനസിക പിരിമുറുക്കങ്ങളിലായിരിക്കും നമ്മൾ ഇത്രയും ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ഫിക്റാഹി ഫിക്റായി നമ്മൾ ആലോചിക്കുന്ന കൂട്ടത്തിൽ ആലോചിക്കുന്ന കൂട്ടത്തിലാണെങ്കിൽ പിന്നെ അവനെ വിളിക്കല് മാനസിക രോഗി. അവൻ്റെ പേര് മാറി. അവനെത്ര ബിസിനസ് നടത്തിയ ആളാണെങ്കിലും അവനെത്ര സമ്പാദിച്ച ആളാണെങ്കിലും എല്ലാം ഒരു ദിവസം കൊണ്ട് ഇല്ലാണ്ടായി കഴിഞ്ഞാൽ അവൻ വല്ലാതെ ആലോചിച്ചു കൂട്ടും. പിന്നെ അവൻ്റെ പേര് മാനസിക രോഗി എന്നാണ്. മാനസികത്തിൻ്റെ മെഡിസിൻ, മാനസിക പിരിമുറുക്കത്തിൻ്റെ മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളെ നമ്മൾ വിളിക്കലെന്താ? മാനസിക രോഗി. അള്ളാഹുവേ, ഞങ്ങളെ നീ കാത്ത് രക്ഷിക്കണേ അല്ലാ. അത്തരം പ്രയാസങ്ങളിൽ അല്ലാ ഞങ്ങളെ നീ എത്തിക്കല്ലേ അല്ലാ, നീ എത്തിക്കല്ലേ തമ്പുരാനെ. ഇൻഷാ അല്ലാ ഈ അമല് നെഞ്ചോട് ചേർത്ത് വെക്ക്. കാരണം ഈ SAYYIDEEYAM മജ്ലിസിൽ നിന്ന് ആരൊക്കെയാണോ അമല് സ്വീകരിച്ചത്, ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. ഓരോ ദിവസങ്ങളിലായിട്ട് എൻ്റെ ഫോണിലേക്ക് മെസ്സേജുകൾ വരുന്നതാണ്. ഒരു ദിവസം തന്നെ ഒരു ഫോൺ എടുത്തു നോക്കിയാൽ ധാരാളം മെസ്സേജാണ്. ഇടക്കിടക്ക് WhatsApp റീസ്റ്റോർ ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അത്രയും മെസ്സേജുകൾ വന്നിട്ട്, അത്രയും മെസ്സേജുകൾ, കുറേ ആളുകൾ സങ്കടങ്ങൾ പറഞ്ഞിട്ട് അള്ളാഹുവേ നീ തീർത്തു കൊടുക്കണേ അല്ലാ, നീ തീർത്തു കൊടുക്കണേ തമ്പുരാനെ. ഓരോ ആളുകൾ അമലുകൾ സ്വീകരിച്ച് ശനിയാഴ്ചയും തിങ്കളാഴ്ചയും കൺസൾട്ടിങ്ങിന് വന്നുകൊണ്ട് റാഹത്തായ ആളുകൾ അൽഹംദുലില്ലാ തങ്ങളെ റാഹത്താണ്. ഇപ്പോൾ ഒരു മനസ്സമാധാനമുണ്ട് തങ്ങളെ. തങ്ങളന്ന് വന്ന് ചെയ്തതിന് ശേഷം, ആ കർമ്മങ്ങൾ നിർവഹിച്ചതിന് ശേഷം ഇപ്പോൾ എല്ലാം റാഹത്താണ് എന്ന് സന്തോഷ വാർത്ത വിളിച്ചറിയിക്കുന്ന ആളുകൾ. മകൻക്ക് ജോലി കിട്ടി തങ്ങളെ, ആ നേർച്ചകൾ തങ്ങൾ പറഞ്ഞ നേർച്ചകൾ ചെയ്തതിന് ശേഷം തങ്ങളെ മകൻക്ക് ജോലി കിട്ടി, മകൾക്ക് ജോലി കിട്ടി, അല്ലെങ്കിൽ ഭർത്താവിന് ജോലി കിട്ടി. അങ്ങനെ ധാരാളം കല്യാണക്കാര്യം റെഡിയായ കുറേ കേസുകൾ. ഇതൊക്കെ ഞാൻ പറയുന്നത് ഒരു മജ്ലിസിൻ്റെ ഒരു ബർക്കത്താണ്. കാരണം ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നോട്ടവും കാവലുമുള്ള മജ്ലിസാണ്. അതുകൊണ്ട് മാത്രമാണ് അതുകൊണ്ട് മാത്രമാണ് അവിടുത്തെ പേരക്കിടാവായ ഇന്തോനേഷ്യയിലെ അച്ചിയിലെ സുമാത്രാ ദ്വീപിൽ നിന്നും കടലിൽ മുസല്ല വിരിച്ച് കടലുണ്ടി തീരത്തണഞ്ഞ മഹാനായ ഖുതുബ് ജമലുല്ലൈലി പാപ്പാന്റെ കാവലിലും നോട്ടത്തിലും പൊരുത്തത്തിലും കുരുത്തത്തിലുമുള്ള മജ്ലിസാണ്. അത്രയും നമുക്ക് പറയാം. കാരണം ഞാൻ പലപ്പോഴായിട്ട് ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ അങ്ങോട്ട് പോവാറുണ്ട്, മക്കാമിലേക്ക് പലപ്പോഴായി പോവാറുണ്ട്. ഓരോ അമലുകൾ പറയാൻ സമ്മതത്തിനായി ഞാൻ ഇരു കരങ്ങൾ അവിടെ നീട്ടാറുണ്ട്. അവിടുത്തെ സമ്മതത്തിനായിട്ട് ഇത്രയും അമലുകൾ ഞാൻ പറഞ്ഞു കൊടുക്കുന്നു. പാപ്പ, അതിനൊരു അനുഗ്രഹം എനിക്ക് വേണം, അതിനുള്ളൊരു ഇജാസിയത്ത് എനിക്ക് വേണം എന്ന് പറഞ്ഞ് ഞാൻ സമ്മതം ചോദിക്കാറുണ്ട്. എന്നിട്ട് മാത്രമേ ഞാൻ ഇത്രയും വീഡിയോകൾ ഞാൻ ഉണ്ടാക്കുകയുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് ഇവിടുന്ന് ആരൊക്കെയാണോ അമലുകൾ സ്വീകരിച്ചത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പന്ത്രണ്ടായിരം ബിസ്മി ചൊല്ലാനുള്ള അമല് പറഞ്ഞിരുന്നു. ധാരാളം ആളുകൾ അത് സ്വീകരിച്ചിട്ടുണ്ട്. ധാരാളം ആളുകൾ കമന്റിൽ എഴുതാത്ത, കമന്റിൽ രേഖപ്പെടുത്ത സങ്കടപ്പെട്ടുകൊണ്ട് എനിക്ക് വിളിക്കാറുണ്ട്, തങ്ങളെ തങ്ങൾ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു കമന്റിൽ രേഖപ്പെടുത്താൻ, എനിക്കത് അറിയില്ല തങ്ങളെ, എനിക്കത് അറിയില്ല, അത് എഴുതാനൊന്നും അറിയില്ല. എനിക്ക് ഫോൺ വിളിച്ചിട്ട് തങ്ങളെ ഞാനത് നേർച്ചയാക്കി. ആ പന്ത്രണ്ടായിരം ബിസ്മി ഈ സയ്യിദി മജ്ലിസിൽ നിന്ന് ഞാൻ നേർച്ചയാക്കി. തങ്ങൾ ദുആ ചെയ്യണം. അല്ലാഹുവേ, ആ നേർച്ചകൾ ആരെല്ലാമാണോ നേർച്ചയാക്കിയത്, അല്ലാഹു അവർക്ക് നീ ഉത്തരം കൊടുക്കണേ അല്ലാ, ഉത്തരം കൊടുക്കണേ അല്ലാ. ആ ബിസ്മിയുടെ ഹഖ് ജാ ബർക്കത്ത് കൊണ്ട് അല്ലാഹു നീ ഉത്തരം നൽകണേ അല്ലാ, അവർക്ക് നീ കൊടുക്കണേ അല്ലാ. ജോലിയുടെ പ്രയാസമാണെങ്കിൽ അല്ലാഹുവേ റാഹത്തായ ജോലി ഭർത്താവിനാണെങ്കിൽ ഭർത്താവിന് നീ കൊടുക്കണേ അല്ലാ, മക്കൾക്കാണെങ്കിൽ മക്കൾക്ക് നീ കൊടുക്കണേ അല്ലാ. ആ ഉപ്പാപ്പയുടെ ജമലുല്ലൈലി ഉപ്പാപ്പയുടെ കാവലിലും നോട്ടത്തിലുമാണ് മജ്ലിസ്. അവിടത്തേക്ക് ധാരാളമായി നേർച്ച ചെയ്യുന്ന ആളുകളുണ്ട്. അള്ളാഹുവേ, റാഹത്തായ ആളുകൾ, റാഹത്തായ ആളുകൾ ഓരോ ദിവസം കഴിഞ്ഞിട്ടാണ് അതിൻ്റെ റിസൾട്ടുകൾ വരുന്നത്. അതാണ് അത്ഭുതം, അതാണ് അത്ഭുതം. ഞാൻ ഇന്ന് നേർച്ച കൊടുക്കുന്നു, രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ട് തങ്ങളെ തങ്ങളെ ആ ജോലി റെഡിയായി, സി വി കൊടുത്ത് മോനെ വിളിച്ചിട്ടുണ്ട് ജോയിൻ ചെയ്യാൻ, ഇത്ര ഡേറ്റിൽ പറഞ്ഞിട്ടുണ്ട്. തങ്ങൾ ദുആ ചെയ്യണം, തങ്ങൾ ദുആ ചെയ്യണം, ഹൈറായി അവിടെ നിൽക്കാനും റാഹത്തായ സാലറി മകൻക്ക് കിട്ടാനും ഞങ്ങളെ കുടുംബം രക്ഷപ്പെടാനും തങ്ങളെ ദുആ ചെയ്യണം. അങ്ങനെ ഓരോരോ ദിവസം കഴിഞ്ഞിട്ടാണ് അതിൻ്റെ റിസൾട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഇൻഷാ അല്ലാഹ് ആത്മാർത്ഥമായിട്ട് ഇഖ്ലാസോടെ ചെയ്തോ, ഇഖ്ലാസോടെ ചെയ്തോ, അള്ളാഹു സ്വീകരിക്കും. ശനിയാഴ്ചയും തിങ്കളാഴ്ചയും ഈ ഇമ്മരപ്പടിയിൽ വന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് സങ്കടം പറയുന്ന ആളുകൾ, മാരണമായ മാരകമായ സിഹിറിൽ അകപ്പെട്ട ആളുകൾ, പൈശാചികമായ ഉപദ്രവങ്ങളിൽ അകപ്പെട്ട ആളുകൾ, ഇവിടുന്ന് ആ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് പൈശാചികമായ ഉപദ്രവങ്ങൾ ബാത്തിലായ ആളുകൾ ധാരാളമുണ്ട്, ധാരാളമുണ്ട്. ഓരോ അനുഭവങ്ങൾ ഞാനിവിടെ വെക്കുന്നില്ല, അങ്ങനെ അത്രയും അത്രയും അനുഭവങ്ങൾ എനിക്ക് പറയാനുണ്ട്. ബിസിനസ് എല്ലാം പൊട്ടി നിൽക്കുന്ന സമയത്ത് ഒരു സഹോദരൻ എനിക്ക് വിളിച്ചിരുന്നു. വടകരയിലുള്ളൊരു സഹോദരൻ, വടകര വടകരയിലുള്ളൊരു സഹോദരൻ എനിക്ക് വിളിച്ചിട്ട് പറഞ്ഞു, തങ്ങളെ ഇത്രം പ്രയാസത്തിലാണ്. അദ്ദേഹത്തിന് നാട്ടിൽ ബിസിനസ് ഉണ്ട്, ഗൾഫ് കൺട്രീസിൽ ബിസിനസ് ഉണ്ട്, എല്ലാം തുഫാനായി, സീറോയിൽ നിന്ന് തുടങ്ങിയതാണ്. പ്രായത്തായ വീടെടുത്ത് നാലോ അഞ്ചോ മാസമായിട്ടുള്ളൂ കുടിയിരുന്നിട്ട്, അതിലേക്ക് കയറിയിരുന്നിട്ട് അങ്ങ് ബിസിനസ് എല്ലാം പച്ച പിടിച്ച് വരികയാണ്. ഈ ബിസിനസ്സിൽ നിന്നുണ്ടാക്കിയതാണ് ഇതെല്ലാം, ഇന്ന് കാണുന്ന എല്ലാം. അങ്ങനെ എല്ലാം എല്ലാം ഒരു മൂലയിൽ ആവുന്ന സമയത്താണ് എൻ്റെ വീഡിയോ യൂട്യൂബിൽ കാണാൻ ഇടയായതും എന്നെ എന്നുമായി വിളിച്ച് ബന്ധപ്പെട്ട് അദ്ദേഹം ഇവിടെ വരികയും ചെയ്തത്. നമ്മൾ അദ്ദേഹത്തിൻ്റെ കണക്കും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഇത്രം പ്രയാസമാണ്, അസൂയാലുക്കളുടെ കെണിയിൽ അകപ്പെട്ട് നിൽക്കുകയാണ്. മാരകമായ പൈശാചികമായ ഉപദ്രവം അദ്ദേഹത്തിനുണ്ട്. സിഹ്റ് പോലുള്ള കെണിയിൽ അദ്ദേഹം അകപ്പെട്ട് നിൽക്കുകയാണ്. ഞാൻ ഉടനെ പറഞ്ഞു, ഇത്രം പ്രയാസമാണ്, ഇതിനുള്ള പരിഹാരം നിങ്ങൾ ചെയ്യണം. അദ്ദേഹം അതിനുള്ള പരിഹാരം ചെയ്യുകയും അതിനുള്ള കർമ്മങ്ങൾ ചെയ്യുകയും ഇപ്പോൾ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, എൻ്റെ മഹിമ പറയുകയോ എൻ്റെ ഫളായിൽ പറയുകയോ ഞാൻ ചെയ്യുകയല്ല, ഇതൊക്കെ എൻ്റെ ഉപ്പാപ്പയുടെ ഒരു ഇജാസിയത്താണ്, ഒരു അനുഗ്രഹമാണ്, അവിടുത്തെ ഒരു കുരുത്തമാണ്, അവിടുത്തെ ഒരു പൊരുത്തമാണ് എന്ന് ഞാൻ എവിടെയും ഞാൻ പറയും. അൽഹംദുലില്ലാ, അദ്ദേഹം വിളിച്ചിരുന്നു. ഇപ്പൊ തങ്ങളെ മെല്ലെ മെല്ലെ റാഹത്താവാൻ തുടങ്ങിയിട്ടുണ്ട്. മൊത്തം റാഹത്തായിട്ടുണ്ട് എന്നല്ല അദ്ദേഹം പറഞ്ഞത്, മെല്ലെ മെല്ലെ ഇപ്പോ ആദ്യത്തിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് തങ്ങളെ എന്ന് അദ്ദേഹം ഒരു മൂന്ന് ദിവസം മുമ്പേ എനിക്ക് വിളിച്ചിരുന്നു. അതാണ് ഞാൻ പറയുന്നത്, അത്തരം അനുഗ്രഹങ്ങളുടെ അനുഗ്രഹങ്ങളുടെ ഒരു കലവറയാണ് ഈ മജ്ലിസ്. ഈ മജ്ലിസിൽ നിന്ന് ധാരാളം ആളുകൾക്ക് അത്തരം അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. പൈശാചികമായ ഉപദ്രവങ്ങൾ ബാത്തിലായ ആളുകൾ, സിഹ്റ് പോലുള്ള കണ്ണേറ് പോലുള്ള പ്രയാസങ്ങൾ തീർന്ന ആളുകൾ, ജോലികൾ റെഡിയായ ആളുകൾ, പിന്നെയോ വിവാഹ തടസ്സങ്ങൾ മാറിയ ആളുകൾ, വിവാഹം റെഡിയായ ആളുകൾ, അങ്ങനെ ധാരാളം അനുഗ്രഹങ്ങൾ. ഇതെല്ലാം ഇതെല്ലാം SAYYIDEEYAM മജ്ലിസിൻ്റെ ഒരു ഫളായിലാണ്, ഒരു അനുഗ്രഹമാണ്. ഒരു തുപ്പാപ്പയുടെ നോട്ടവും കാവലും കൊണ്ട് മാത്രമാണ്.
ഇതിൽ നേർച്ച ചെയ്ത ആളുകൾക്കറിയാം, അതിൻ്റെ ഫലം കിട്ടിയ ആളുകൾക്കറിയാം. അവിടത്തേക്ക് നേർച്ച ചെയ്തിട്ട് ഫലം കിട്ടിയ ധാരാളം ആളുകൾ. അല്ലാഹുവേ, നീ കാത്ത് സംരക്ഷിക്കണേ അല്ലാ. അല്ലാഹുവേ, ഉപ്പാപ്പയുടെ ദറജ നീ ഉയർത്തണേ അല്ലാ, നീ ഉയർത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, അനുഗ്രഹങ്ങൾ കിട്ടിയ ആളുകൾ അല്ലാഹുവേ നീ നിലനിർത്തണേ അല്ലാ, നീ നിലനിർത്തണേ തമ്പുരാനെ. എന്താണ് ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. എന്താണ് അമല്? അമലിലേക്ക് നമുക്ക് കടക്കാം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിയോട് പറഞ്ഞത് ബിസ്മില്ലാഹി അലാ നഫ്സി വമാലി വാഹ്ലി എന്നാണ് അദ്ദേഹത്തിനോട് ചൊല്ലാൻ കൊടുത്ത അമല്, ചൊല്ലാൻ കൊടുത്ത ദിക്ർ. ഇത് നിങ്ങൾ സുബ്ഹി നിസ്കാരം കഴിഞ്ഞിട്ട് ഇത് നിങ്ങൾ ചൊല്ലേണ്ട സിമ്പിളാണ്, സിമ്പിളായിട്ടുള്ള അമലാണ്. ആർക്കും ചൊല്ലാൻ പറ്റിയ അമലാണ്, ആർക്കും ചൊല്ലാൻ പറ്റിയ അമലാണ്. കാരണം ഒരു മൂന്ന് വാക്യത്തിൽ ബിസ്മില്ലാഹി അലാ നഫ്സി വമാലി വാഹ്ലി, ഈ ദിക്റങ്ങാൻ നിങ്ങൾ സുബ്ഹി നിസ്കാരത്തിന് ശേഷം കഴിഞ്ഞാൽ, സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് ആ മുസല്ലയിൽ വെച്ച് നിങ്ങൾ ധാരാളമായി, എണ്ണമില്ല, ധാരാളമായിട്ട് ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര ചൊല്ലാൻ കഴിയുന്നോ അത്രയും സമയത്തിനനുസരിച്ച് അത്രയും നിങ്ങൾക്ക് ചൊല്ലാം. ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾക്കുണ്ടാകുന്ന നിങ്ങൾക്കുണ്ടാകുന്ന ഗുണം, നിങ്ങൾക്കുണ്ടാകുന്ന മാറ്റം, നിങ്ങളുടെ നിങ്ങളുടെ സമ്പത്തിൽ അല്ലാഹുവിൻ്റെ ഒരു നോട്ടമുണ്ടാകും, സമ്പത്തിൽ അല്ലാഹുവിൻ്റെ ബർക്കത്തുണ്ടാകും. നിങ്ങളെ സമ്പത്തിന്റെ കാര്യം ആലോചിച്ചിട്ട് നിങ്ങൾക്ക് ടെൻഷൻ അടിക്കേണ്ടി വരില്ല. നിങ്ങളുടെ ശരീരത്തിന്റെ കാര്യം ആലോചിച്ചിട്ട് നിങ്ങളുടെ ശരീരത്തിന്റെ കാര്യം ആലോചിച്ചിട്ട് നിങ്ങൾക്ക് ടെൻഷൻ അടിക്കേണ്ടി വരില്ല. നിങ്ങളുടെ കൂടെയുള്ള ആളുകളുടെ കാര്യം ആലോചിച്ചിട്ട് നിങ്ങൾക്ക് ടെൻഷൻ അടിക്കേണ്ടി വരില്ല. ഈ ദിക്ർ നിങ്ങൾക്ക് പതിവാക്കി കഴിഞ്ഞാൽ ബിസ്മില്ലാഹി അലാ നഫ്സി വമാലി വഅഹ്ലി എന്ന ദിക്ർ നിങ്ങൾ പതിവാക്ക്, പതിവാക്കി നോക്ക്. എൻ്റെ പ്രവാസി സുഹൃത്തുക്കൾ ധാരാളമായിട്ട് വീഡിയോ കാണുന്നവരാണ്, ഇത്തരം പ്രയാസങ്ങളിൽ പെട്ടവരാണ്. അള്ളാഹു നീ മാറ്റി കൊടുക്കണേ അല്ലാ, നീ തീർത്ത് സലാമത്ത് കൊടുക്കണേ അല്ലാ. എൻ്റെ കുടുംബത്തെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനായിട്ട് അറബിക്കടലും കടന്ന് അക്കരെ മഈശത്തും തേടിപ്പോയവരാണ്. അള്ളാഹുവേ, സമ്പത്തിൽ നീ ബർക്കത്ത് കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, അള്ളാഹുവേ, മജ്ലിസിലേക്ക് സംഭാവനകൾ തരുന്ന എൻ്റെ പ്രവാസികളുണ്ട്, ഞാൻ നെഞ്ചോട് ചേർത്ത് വെക്കുകയാണ് അവരെ. കാരണം അവർ നമ്മളെ മജ്ലിസിനെ സഹായിക്കുന്നവരാണ്, സംരക്ഷിക്കുന്നവരാണ്, നെഞ്ചോട് ചേർത്ത് വെക്കുന്നവരാണ്. അള്ളാഹുവേ, നീ അവരെ കാക്കണേ അല്ലാ, കൊയക്കല്ല അല്ലാ, അവരെ കൊയക്കല്ല അല്ലാ, അവരെ ബുദ്ധിമുട്ടിലാക്കല്ല അല്ലാ. അള്ളാഹുവേ, എൻ്റെ ഈ SAYYIDEEYAM മജ്ലിസിൽ എൻ്റെ കുടുംബം, എൻ്റെ കൂട്ടായ്മ അള്ളാഹുവേ എപ്പോഴും ചേർത്ത് പിടിക്കുന്നവരാണ്, എപ്പോഴും നമ്മളുമായി ബന്ധപ്പെടുന്ന ആളുകളുണ്ട്. അള്ളാഹുവേ, അവരെ നീ സംരക്ഷിക്കണേ അല്ലാ, നീ കാത്തു സംരക്ഷിക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, അള്ളാഹുവേ, ഞമ്മുമായി ബന്ധപ്പെടുന്ന ആളുകൾ ശനിയാഴ്ചയും തിങ്കളാഴ്ചയും പൊട്ടിക്കരഞ്ഞുകൊണ്ട് സങ്കടം പറഞ്ഞുകൊണ്ട് നീറുന്ന പ്രതിസന്ധികൾ, നീറുന്ന വല്ലായ്മകൾ, പോരായ്മകൾ പറഞ്ഞ് ഈ ഇമ്മരപ്പടിയിലേക്ക് വരുന്ന ആളുകൾ, അള്ളാഹു അവരെ നീ കാക്കണേ അല്ലാ, അള്ളാഹുവെ നീ കാക്കണേ അല്ലാ. അവരുടെ എല്ലാ പ്രയാസങ്ങളും ഹലാലായ എല്ലാ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ, നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. കഴിഞ്ഞ ദിവസം ബിസ്മിയുടെ അമല് ഞാൻ പറഞ്ഞിരുന്നു. ധാരാളം ആളുകൾ അത് സ്വീകരിച്ച ആളുകളുണ്ട്. കമന്റ് ബോക്സ് വായിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ആയിരവും പതിനായിരവും മെസ്സേജുകളാണ്, കമന്റുകളാണ്. അള്ളാഹുവേ, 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 ആരെല്ലാമാണോ ഇവിടെ സ്വീകരിച്ചത്, അമലുകൾ സ്വീകരിച്ചത്, ഈ മജ്ലിസിന് സ്വീകരിച്ചത്, അള്ളാഹു ഉപ്പാപ്പയുടെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട്, മഹാനായ കടലുണ്ടി പാപ്പയുടെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് അള്ളാഹുവേ അവരുടെ ജോലിയുടെ ജോലി പ്രയാസമാണെങ്കിൽ അള്ളാഹുവെ ഹൈറായി ജോലി കൊടുക്കണേ അല്ലാ, ഹൈറായി ജോലി കൊടുക്കണേ അല്ലാ. എന്തുദ്ദേശത്തിലാണോ അവരാ പന്ത്രണ്ടായിരം ബിസ്മി നേർച്ചയാക്കിയത്, അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ സഫലീകരിച്ച് കൊടുക്കണേ അല്ലാ, സഫലീകരിച്ച് കൊടുക്കണേ അല്ലാ. കേരളത്തിൻ്റെ അകത്തുനിന്നും പുറത്തുനിന്നും നമ്മുടെ അടുത്തേക്ക് വരുന്ന ആളുകൾ അള്ളാഹുവേ അവരുടെ പ്രയാസങ്ങൾ നീ തീർത്തു കൊടുക്കണേ അല്ലാ, നീ തീർത്തു കൊടുക്കണേ തമ്പുരാനെ. അർഹമുർറാഹിമീനായ അല്ലാ, ഞങ്ങൾ അതിരറ്റ് സ്നേഹിക്കുന്നവരുണ്ട് അള്ളാഹുവേ, അള്ളാഹുവേ അവരെ നീ സ്നേഹിക്കണേ അല്ലാ, അവരെ സ്നേഹിക്കണേ അല്ലാ. അവരുടെ കാര്യങ്ങളിൽ അള്ളാഹു നീ സലാമത്ത് കൊടുക്കണേ അല്ലാ, സലാമത്ത് കൊടുക്കണേ അല്ലാ, രക്ഷ കൊടുക്കണേ അല്ലാ. എൻ്റെ ദ്വീപ് നിവാസികൾ അള്ളാഹുവേ, അള്ളാഹുവേ അതിരറ്റ് സ്നേഹിക്കുന്നവരാണ്, ബഹുമാനിക്കുന്നവരാണ്, ആദരവ് കാണിക്കുന്നവരാണ്. അള്ളാഹു അവരെ കൊയക്കല്ല അല്ലാ, അവരെ കൊയക്കല്ല അല്ലാ, അവരെ ബുദ്ധിമുട്ടിലാക്കല്ല അല്ലാ. അള്ളാഹുവേ നിന്റെ സ്വർഗം ഞങ്ങൾക്ക് അവകാശമില്ല അല്ലാ, നീ ഔദാര്യം കൊണ്ട് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ. കത്തിക്കരിയുന്ന ഭീകരമായ നരകം ഞങ്ങൾക്ക് നീ ഹറാമാക്കണേ അല്ലാ, നീ ഹറാമാക്കണേ അല്ലാ. ബിസ്മില്ലാഹിൽ അമാനിൽ അമാൻ മിൻ സവാലിൽ ഈമാൻ വമിൻ ശർരി ശൈത്താൻ വമിൻ ളുൽമി സുൽത്താൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല വസല്ലം. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.